രണ്ടായിരത്തി ഒൻപത് നവംബർ ഒമ്പതാം തീയതി ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ താലൂക്കിൽ ചെറിയനാട് എന്ന ഗ്രാമം ഉറക്കമെഴുന്നേറ്റത് ഞെട്ടിക്കുന്ന ഒരു കൊലപാതക വിവരം കേട്ടാണ്. നാട്ടിലെ ധനാഢ്യനും അമേരിക്കൻ മലയാളിയുമായ ഭാസ്കര കാരണവരാണ് കൊല്ലപ്പെട്ടത്. അദ്ദേഹം താമസിച്ചിരുന്ന കാർണവേഴ്സ് വില്ലയിൽ നടന്ന ഒരു മോഷണ ശ്രമത്തിനിടെ അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നാണ് ആദ്യം ധരിച്ചിരുന്നത്. എന്നാൽ പിന്നീട് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. ഭാസ്കര കാരണവരുടെ കൊലപാതകത്തിന് പിന്നിൽ അദ്ദേഹത്തിന്റെ മകന്റെ ഭാര്യയായ ഷെറിനും അവരുടെ കാമുകൻ കുറിച്ചി സ്വദേശിയായ ബാസിദ് അലി ഇയാളുടെ രണ്ട് സുഹൃത്തുക്കളുമാണെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ഭാസ്കര കാരണവരുടെ മകൻ ബിനു പീറ്റർ കാരണവർ മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ മകന്റെ കാര്യങ്ങൾ നോക്കാൻ തീർത്തും ദരിദ്ര പശ്ചാത്തലമുള്ള ഷെറിനെ അത്തരമൊരു കുടുംബത്തിൽ നിന്നും അദ്ദേഹം തിരഞ്ഞെടുക്കുകയായിരുന്നു. മകനെ നന്നായി നോക്കുന്നതിന് പ്രതിഫലമായി ഷെറിന്റെ കുടുംബത്തിന്റെ കടബാധ്യതകളെല്ലാം ഭാസ്കര കാരണവർ തീർത്തു കൊടുത്തു. തുടർന്ന് മകനെയും മരുമകളെയും അദ്ദേഹം രണ്ടായിരത്തി രണ്ടിൽ തന്നെ അമേരിക്കയിലേക്ക് കൊണ്ടുപോയി. എന്നാൽ അമേരിക്കയിലെത്തിയ ഷെറിൻ തന്റെ തനി സ്വഭാവം പുറത്തെടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ മോഷണം നടത്തിയതിന് ഷെറിൻ പിടിയിലായി. തുടർന്ന് നിരവധി സാമ്പത്തിക ആരോപണങ്ങളും ഷെറിനെതിരെ ഉയർന്നു. ഇതോടുകൂടി രണ്ടായിരത്തി അഞ്ചിൽ മകനെയും മരുമകളെയും നാട്ടിലേക്ക് തിരികെ അയക്കുവാൻ ഭാസ്കര കാരണവർ നിർബന്ധിതനായി. ഇതിനിടയിൽ ഷെറിനും ബിനുവിനും ഒരു കുഞ്ഞും ജനിച്ചിരുന്നു. അങ്ങനെ ഭാസ്കര കാരണവരുടെ മകനും ഭാര്യയും കുഞ്ഞും കൂടി നാട്ടിലേക്ക് വരികയും നാട്ടിലുള്ള കാർണവേഴ്സ് വില്ലയിൽ താമസം ആരംഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഏഴിൽ തന്റെ ഭാര്യ മരിച്ചതോടുകൂടി ഭാസ്കര കാരണവരും തിരികെ നാട്ടിലേക്ക് മടങ്ങിയെത്തി. നാട്ടിലെത്തിയ ഭാസ്കര കാരണവരെ കാത്തിരുന്നത് അത്ര നല്ല വാർത്തകളായിരുന്നു. തന്റെ മരുമകളുടെ വഴിവിട്ട ജീവിതവും ആഡംബരവും എല്ലാം കാരണവർക്ക് മുന്നിൽ വെല്ലുവിളികളായി ഉയർന്നു നിന്നു. ആഡംബര ജീവിതത്തിന് വേണ്ടി ഷെറിൻ വാങ്ങിക്കൂട്ടിയ കടങ്ങളത്രയും ഭാസ്കര കാരണവരാണ് വീട്ടിൽ തീർത്തത്. നാട്ടിലേക്കെത്തിയ ഭാസ്കര കാരണവരെ ഷെറിൻ തീരെ വകവച്ചില്ല എന്നും വ്യക്തമാകും. ഭാസ്കര കാരണവർക്ക് മുന്നിൽ വെച്ച് തന്നെ ഷെറിന്റെ പുരുഷ സുഹൃത്തുക്കൾ അവരുടെ വീട്ടിലേക്ക് എത്തുകയും അവിടെ വെച്ച് പരസ്യമായി ഷെറിനും പുരുഷ സുഹൃത്തുക്കളും ചേർന്ന് മദ്യപിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. പലപ്പോഴും തന്റെ അമ്മായിയച്ഛനും ഭർത്താവും മകനുമെല്ലാമുള്ള വീട്ടിൽ വെച്ച് കാമുകന്മാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനും ഷെറിന് യാതൊരു മടിയുമില്ലായിരുന്നു.
ഒരു വട്ടം ഇതെല്ലാം കാരണവർ ചോദ്യം ചെയ്തപ്പോൾ അയാളുടെ കരണത്തടിച്ചുകൊണ്ടാണ് ഷെറിൻ പ്രതികരിച്ചത്. കുടുംബത്തിന്റെ അന്തസ്സും മകന്റെ ഭാവിയും സംരക്ഷിക്കുവാൻ വേണ്ടി ഷെറിനെ വീട്ടിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ഭാസ്കര കാരണവർ തീരുമാനമെടുത്തു. ഇതിന്റെ ഭാഗമായി അദ്ദേഹം നേരത്തെ തന്നെ തന്റെ സ്വത്തുവകകൾ മകന്റെയും ഭാര്യയുടെയും പേരിൽ ധനനിശ്ചയം ചെയ്തു വെച്ചിരുന്നു. ഈ വിൽപത്രം അദ്ദേഹം റദ്ദാക്കുകയും ഷെറിനെ തന്റെ സ്വത്തുവകകളുടെ അവകാശി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. തുടർന്നുണ്ടായ പകയാണ് ഭാസ്കര കാരണവരെ കൊലപ്പെടുത്തുവാനുള്ള തീരുമാനത്തിലേക്ക് ഷെറിൻ എത്തിച്ചേരുവാൻ കാരണം. ഇതിനായി അവർ തിരഞ്ഞെടുത്തത് തന്റെ ഏറ്റവും പുതിയ കാമുകനായ കുറിച്ചി സ്വദേശി ബാസിദ് അലിയെയാണ്. ഷെറിന് പല ഘട്ടത്തിലും നിരവധി കാമുകന്മാരുണ്ടായി. ഒരു സീരിയൽ നടനുമായി അവർക്ക് ബന്ധമുണ്ടായിരുന്നുവെന്നും ഇയാൾക്കൊപ്പം മൂന്നാറിലെ റിസോർട്ടിൽ ഏതാനും ദിവസങ്ങൾ ഷെറിൻ താമസിച്ചുവെന്നുമെല്ലാം അന്വേഷണം നടന്ന ഘട്ടത്തിൽ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. തന്റെ കാമുകൻ ബാസിദ് അലിയുമായി ചേർന്ന് കാരണവരെ കൊലപ്പെടുത്തുവാൻ തീരുമാനമെടുത്ത ഷെറിൻ ഭർത്താവും മകനും വീട്ടിലില്ലാത്ത രണ്ടായിരത്തി ഒൻപത് നവംബർ എട്ടാം തീയതിയാണ് ക്രൂരകൃത്യം നടത്തുവാൻ തിരഞ്ഞെടുത്തത്. അന്നേ ദിവസം വീട്ടിലുണ്ടായിരുന്ന രണ്ട് കൂറ്റൻ നായ്ക്കളെ മയക്കുമരുന്ന് കൊടുത്ത് മയക്കിയ ശേഷം കാമുകനും കൂട്ടാളികൾക്കുമായി ഷെറിൻ വീടിന്റെ വാതിൽ തുറന്നു കൊടുത്തു. മോഷണ ശ്രമം ആണെന്ന് വരുത്തി തീർക്കുവാൻ ഷെറിൻ പോലീസിന് മുമ്പിൽ നിരവധി കള്ളത്തരങ്ങൾ പറഞ്ഞുവെങ്കിലും ഷെറിന്റെ ഫോൺ കോളുകളാണ് പോലീസ് ഷെറിനാണ് പ്രതിയെന്ന നിഗമനത്തിലേക്ക് എത്തിച്ചേരുവാൻ കാരണം. കൊലപാതകം നടന്ന രാത്രിയിൽ അൻപത്തിയഞ്ചോളം തവണയാണ് ഷെറിൻ തന്റെ മൊബൈൽ ഫോണിൽ നിന്ന് കാമുകനായ ബാസിദ് അലിയെ വിളിച്ചതെന്ന് പോലീസ് കണ്ടെത്തി. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ ബാസിദ് അലി കുറ്റങ്ങൾ സമ്മതിക്കുകയും ബാസിദ് അലിയുടെ തള്ളവിരലിന്റെ വിരലടയാളം കാരണവർ കൊല്ലപ്പെട്ട മുറിയിലെ അലമാരിയിൽ നിന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. ഇത് മാത്രമല്ല, ബാസിദ് അലിയും ഷെറിനും ഒരുമിച്ച് ജീവിക്കുവാൻ തീരുമാനമെടുത്തപ്പോൾ ഇയാൾ ഷെറിന് സമ്മാനിച്ച വെള്ളി മോതിരവും ഈ വീട്ടിൽ നിന്ന് തന്നെ പോലീസിന് വീണ്ടെടുക്കാൻ കഴിഞ്ഞു. അതിവേഗം അന്വേഷണം പൂർത്തിയാക്കിയ പോലീസ് പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നതിനു മുമ്പായി എൺപത്തി ഒൻപതാം ദിവസം കുറ്റപത്രം സമർപ്പിക്കുകയാണ് ഈ കേസിൽ ചെയ്തത്. തുടർന്ന് വിചാരണയ്ക്കൊടുവിൽ ഷെറിന് മൂന്ന് ജീവപര്യന്തവും എൺപത്തയ്യായിരം രൂപ പിഴയും കോടതി വിധിച്ചു. രണ്ടും മൂന്നും നാലും കൂട്ടുപ്രതികൾക്ക് രണ്ട് ജീവപര്യന്തവും തടവ് ശിക്ഷയുമാണ് കോടതി വിധിച്ചത്. കാണാൻ അതിസുന്ദരിയായതുകൊണ്ട് തന്നെ ജയിലിലെത്തിയപ്പോഴും ഷെറിന് മുന്തിയ പരിഗണനകളാണ് ലഭിച്ചത്. മൊബൈൽ ഫോൺ സൂക്ഷിച്ചതിന് ജയിലിൽ വെച്ച് പിടികൂടിയ ഷെറിനെ നെയ്യാറ്റിൻകരയിൽ നിന്ന് വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയുണ്ടായി. എന്നാൽ വിയ്യൂരിലെത്തിയപ്പോൾ അവർക്ക് ജയിൽ ഡോക്ടർ നൽകിയത് വെയിൽ കൊള്ളാതിരിക്കുവാൻ കുടയാണ്. അതായത് ആ വനിതാ തടവുകാരിയുടെ സൗന്ദര്യ സംരക്ഷണത്തിന് സൗകര്യമൊരുക്കുകയാണ് ജയിൽ അധികൃതർ ചെയ്തത്. ജയിൽ അധികൃതരെ ഭീഷണിപ്പെടുത്തിയെന്നത് ഉൾപ്പെടെയുള്ള നിരവധി ആരോപണങ്ങൾ ഷെറിന്റെ മേലുണ്ടായിരുന്നു.
പരോളുകളുടെ കാര്യത്തിൽ റെക്കോർഡാണ് ഷെറിൻ സ്ഥാപിച്ചത്. ഏകദേശം നാനൂറ്റി അൻപതോളം ദിവസത്തെ പരോളാണ് വിവിധ വകുപ്പുകളിലായി ഈ ശിക്ഷാ കാലാവധിക്കിടയിൽ ഷെറിന് വേണ്ടി സർക്കാർ കനിഞ്ഞ് അനുവദിച്ച് അനുഗ്രഹിച്ച് നൽകിയത്. ജയിൽ ഉദ്യോഗസ്ഥരുടെ കണ്ണിലുണ്ണിയായിരുന്നു ഷെറിൻ. ഫാഷൻ ഡിസൈനിങ്ങും തയ്യലുമെല്ലാമായി ജയിലിൽ വലിയ സ്വാധീനമുറപ്പിക്കുവാനും ഷെറിന് കഴിഞ്ഞു. ഇപ്പോൾ ഇതാ മന്ത്രിസഭാ യോഗം കേവലം പതിനാല് വർഷം പൂർത്തിയാക്കിയ മൂന്ന് ജീവപര്യന്തത്തിന് ശിക്ഷിക്കപ്പെട്ട പ്രതിയെ വിട്ടയക്കുവാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഷെറിന് സമൂഹത്തിൽ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ നേതൃത്വങ്ങളിൽ ഉയർന്ന ബന്ധങ്ങളുണ്ട് എന്ന അഭ്യൂഹങ്ങളാണ് ഇതോടുകൂടി ശക്തമാകുന്നത്. ഇനി ഷെറിന്റെ മോചനത്തിന് ഒരു പടി മാത്രമാണ് ബാക്കിയുള്ളത്. സർക്കാരിന്റെ മന്ത്രിസഭയുടെ തീരുമാനത്തിന് ഗവർണർ അംഗീകാരം നൽകുന്നതോടുകൂടി ഷെറിന്റെ ജയിൽ മോചനത്തിന് കളമൊരുങ്ങുകയാണ്. വ്യാജരേഖ സമർപ്പിച്ചതിനും മൊബൈൽ ഫോൺ ജയിലിനുള്ളിൽ ഉപയോഗിച്ചതിനും ജയിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയതിനും നിരവധി തവണ ശിക്ഷിക്കപ്പെട്ട ജയിൽ മാറ്റം അനുഭവിക്കേണ്ടി വന്ന പ്രതിയായ ഷെറിൻ പുറത്തിറങ്ങുന്നത് നല്ല നടപ്പിന്റെ പേരിലാണെന്നതാണ് മറ്റൊരു കൗതുകം. എന്തായാലും ഷെറിന് മോചനം അനുവദിച്ച പിണറായി സർക്കാരിന് നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.